നമസ്കാരം, NJoy Cookingലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അടിപൊളി മുട്ടക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും സാധനങ്ങൾ തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ എന്താ പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തു. ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി എടുക്കാം. ഞാനിത് കുരുമുളക് ജസ്റ്റ് നന്നായി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തു. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഉരുളക്കിഴങ്ങെല്ലാം വെന്തതിന് ശേഷം ഞാനത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവാള നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. നമുക്കിനി ഈ സവാള നന്നായി ഒന്ന് വഴറ്റി അതിൻ്റെ കളർ ചേഞ്ച് ആകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ നമ്മുടെ ഏകദേശം സവാള റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. 1 ടീസ്പൂണ് തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തു. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാനതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാനതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പം കുരുമുളക് 1/4 ടീസ്പൂണ് തന്നെ ചേർത്ത് കൊടുത്തുള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. അപ്പോൾ രണ്ടും കൂടിയിട്ട് 1 ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് നന്നായി ഒന്ന് വഴറ്റുക, അതിൻ്റെ മണമെല്ലാം ഒന്ന് മാറുന്നത് വരെ. അപ്പം അത് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ മണമൊന്ന് മാറിയതിന് ശേഷം ഞാനതിലേക്ക് തക്കാളി അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം, തക്കാളി വെന്തുടയണ വരെ. അപ്പം ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ബൗളിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളി വെന്തുടയണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി മസാല നല്ല കട്ടിയിൽ മസാല ആവുന്ന വരെ. അപ്പോൾ വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തു. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇപ്പോൾ ഈ വെള്ളമെല്ലാം നന്നായി വറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം, എണ്ണയെല്ലാം ഊറി വരുന്ന സമയത്താണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ആ വെള്ളത്തിലേക്ക് ഓരോ സൈഡിൽ വെള്ളം ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഓരോ സൈഡിലത്തെ കറി ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഓരോ മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പം ഞാനിതിലേക്ക് 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ സൈഡിലും കറി മാറ്റിയിട്ട് ഞാനവിടെ ഓരോ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സ്റ്റൗ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിനി ഇതൊന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് മുട്ട മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഇപ്പം ആ മുട്ട അതിൽ കിടന്ന് വേവുമ്പോൾ നമ്മുടെ ഈ കറിയുടെ മസാലയെല്ലാം ആ മുട്ടയിൽ പിടിക്കും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഒരു സൈഡ് നമ്മുടെ മുട്ട വെന്തിട്ടുണ്ട്. ഞാനത് ഓരോന്നോരോന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഓരോന്നോരോന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഈ മസാലകളെല്ലാം ഈ മുട്ടയുടെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കരുത്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് സ്റ്റൗ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം മസാലയെല്ലാം റെഡി ആയതിനു ശേഷം ഞാൻ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തു. അത് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കുക, മുട്ട പൊട്ടാത്ത തരത്തിൽ. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി സ്പൈസിയാണ്. അപ്പോൾ നമ്മുടെ എരിവ് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.